മലപ്പുറത്തെ കുറച്ച് മൊഞ്ചന്മാരെ പരിചയപ്പെടണം. ഒരു മണവാളനും കുറച്ച് ടീമും ഒക്കെ നമുക്കടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവരുടെ പരിപാടി എന്താണെന്ന് നമുക്ക് ആദ്യം ഒന്ന് അറിഞ്ഞിട്ട് വരാം. എന്താണ് നിങ്ങളെ പരിപാടി?
vattappattu.
vattappattu മത്സരം ഇന്ന് നടക്കാൻ പോകുന്ന മത്സരമാണ്.
അതെ അതെ, ഇന്ന് ഈവനിങ് ആകുമ്പോഴത്തേക്ക്.
അപ്പോൾ എന്തായാലും നമുക്ക് vattappattu ആദ്യം ഒന്ന് കണ്ട് കേട്ട് വരാം. എന്നതിന് ശേഷം അറിയാം നമുക്ക് ഇവരെ വിശേഷങ്ങളൊക്കെ, അല്ലേ? തുടങ്ങല്ലേ?
പാടിടുന്നേ ആ
തിരച്ചോടിടാൻ അതിനേശമായി നവഗീതമാ
പതിസ്വർഗത്തികവുടെ ചുങ്കിൽ കുളിരൂറും മറയകം തന്നിൽ
പുതുമാരൻ സഖിയുടെ ചാരെ അണിവാകും മധുവിധുവിന്നിൽ
പലവർണം അതിശയമൊളി മിന്നും രാവിൽ മംഗളം ചൊല്ലാം മംഗളം ചൊല്ലാം സഭയിൽ.
പരിലസി പകൽ കുളിരണിയണ രാവിൽ മർഹബ പാടാ.
അയ്യ അടിപൊളി, ഗംഭീരം. ശരി, നമുക്ക് മണവാളൊക്കെ, മണവാള എങ്ങനെയാണ് സ്റ്റേറ്റ് കലോത്സവത്തിൽ എത്തുമ്പോൾ ടെൻഷൻ ഉണ്ടോ?
ഏ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് വരല്ലേ.
ഏതാ സ്കൂൾ ഏതായിരുന്നു?
പാണക്കാട്, മലപ്പുറം.
D H S പാണക്കാടാണ്. ഇത് വർഷങ്ങളായിട്ട് ഒന്നാം സ്ഥാനം വാങ്ങുന്ന ടീമാണ്. മുമ്പ് കാലങ്ങളിൽ ഒന്നാം സ്ഥാനം നിലനിന്നിരുന്ന വർഷങ്ങളിൽ സ്ഥിരമായി ഒന്നാം സ്ഥാനം നിലനിർത്തിയിരുന്ന സ്കൂളാണ്. ഇപ്പോഴും കഴിഞ്ഞ വർഷവും ഏറ്റവും ഉയർന്ന പൊസിഷൻ തന്നെയാണ് ഈ ടീമുണ്ടായിരുന്നത്. യൂസുഫ് നബിയുടെയും സുലൈഖ ബിവിയുടെയും കഥയാണ് ഇതിലെ ചരിത്രമായിട്ട് ഇവർ പാടുന്നത്. തമിഴ് പുലവന്മാരുടെ വട്ടപ്പാട്ടാണ് ഇതിൽ ഉപയോഗിക്കാറുള്ളത്. അപ്പം അതിൻ്റെ ഒരു ചേലൊത്ത് എഴുതിയിട്ടുള്ള ഞാനാണ് ഇതിൻ്റെ വരികളും സംഗീതവും നൽകിയിട്ടുള്ളത്.
ഇപ്പം ഇവരെ എത്ര സമയമെടുത്താണ് ഇപ്പം ഈ പരിശീലനം പൂർത്തീകരിച്ചത്?
ഇത് നാലഞ്ച് മാസത്തോളം നിരന്തരമായിട്ടുള്ള പ്രാക്ടീസ്, ചിട്ടയായ ചിട്ടയാർന്ന പ്രാക്ടീസോട് കൂടിയിട്ടാണ് ഇവർ ഇതിന് തയ്യാറാകുന്നത്. പിന്നെ ഇതിലെ ഏറ്റവും നല്ല മികച്ച സിംഗേഴ്സിനെ തന്നെ ആണ് തിരഞ്ഞെടുക്കുന്നത്. അതിന് നല്ല ചിരിയോടും കളിയോടും ഒക്കെയുള്ള കുട്ടികളെ തന്നെ തിരഞ്ഞെടുത്ത് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഇപ്പം ഞാൻ കാണാറുണ്ട്, ഇപ്പം ഇപ്പം ഈ ചിരിച്ചാണ് പാടുന്നതും കളിക്കുന്നതും ഒക്കെ. എങ്ങനെയാണ് ഇത് സാധിക്കുന്നത്? കാരണം ഈ ചിരിച്ചുകൊണ്ട് പാടുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ലല്ലോ.
അതായത് ഇത് ഒരു സെലക്ഷൻ നടത്തുമ്പോൾ മെയിനായിട്ട് പാട്ടാണ് നോക്കുന്നത്. അതിനപ്പുറം അവരുടെ ഒരു ആളുകളെ അഭിമുഖീകരിക്കുമ്പോൾ എത്രത്തോളം അവർ പ്ലസൻ്റഡായിട്ട് നല്ല ചിരിച്ചിട്ട് പിന്നെ ചെയ്യാൻ കഴിയും എന്നുള്ളവരുടെ ആ കാര്യങ്ങളെല്ലാം നോക്കും, ഘടകങ്ങളായിട്ട് നോക്കും. അവരുടെ ബോഡി സ്ട്രക്ചർ, വഴക്കുള്ളവരാണോ, എല്ലാ കാര്യങ്ങളും ക്ലിയറായിട്ട് നോക്കിയിട്ടാണ് എടുക്കാറുള്ളത്.
ഇപ്പം മണവാളാണെങ്കിൽ ഫുൾ ടൈം ഞാൻ വന്ന മുതൽ ചിരിക്കുക, ചിരി വിട്ടൊരു പരിപാടിയില്ല മണവാളന്. ഏ ക്ലാസ്സിലും സ്കൂളിലൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഫുൾ ടൈം ചിരിയാണ്.
അത്തരം ചിരിയുള്ളവരെയാണ് ഇതിന് തിരഞ്ഞെടുക്കുക. ഇതിൽ ഇന്ന് നാളെ മാപ്പിളപ്പാട്ട് അവതരിപ്പിക്കാനുള്ള അജ്മൽ സിനാന് മാപ്പിളപ്പാട്ടും കൂടെ ഉണ്ട്. നല്ലൊരു സിംഗറാണ്.
അജ്മലിന്റെ ഒരു ചെറിയൊരു പഴയൊരു മാപ്പിളപ്പാട്ട് നോക്കുക. അജ്മൽ, ആ
ഉമർ സിംഗം തെളിദീനിൻ ഹിദായത്തിലാ കതിരുതി വജ് ഹോളി തെളിന്താരച്ചൂടരിലങ്കി ഉളം ഹജറാലിഞ്ഞിളം പാൽ വെണ്ണയിൽ ചൊങ്കി ഉടനവിടഹതൊന്റെ തിരു എടുത്തരിത്തിടയൊരു വിടാനൊരുങ്ങിടുതേ. അഹിൽ ഫാത്തിമ ബിണ്ടതു വീതം വൂലു എടുത്തുടൻ വന്ന് ഫലുറ്റ തിരു കലാമുരൈ വാക്കൂതേ ക്ഷണമിൽ ഫർഹാകൂതേ ഉമറിൽ ഉയിരു ഷർവായ്. ഉമർ സിംഗം തെളിദീനിൻ ഹിദായത്തിലാ.
എന്തായാലും ഗംഭീരമായിട്ട് പാടി. നാ- ആ പരിപാടിക്കുള്ള എല്ലാ ആശംസകൾ നേരുകയാണ്. ഒപ്പം തന്നെ ആ, ഇത്തവണയും എ ഗ്രേഡ് കിട്ടട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുകയാണ്. പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.